നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ 2024 ജനുവരി മാസം 28-ാം തീയതി ഞായറാഴ്ച. നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകൾ അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കണം. വീഡിയോ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എല്ലാം തന്നെ വാർത്തകൾ അറിയിപ്പുകൾ മറക്കാതെ ഷെയർ ചെയ്യണം. അതോടൊപ്പം നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാം. വാർത്തകളും അറിയിപ്പുകളും വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ നിങ്ങൾക്ക് ലഭ്യമാകും. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ജനാധിപത്യത്തെ അർത്ഥവത്താക്കിയ പരിപാടിയായിരുന്നു നവകേരള സദസ്സെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മന്ത്രിസഭ ജനങ്ങളോട് നേരിട്ട് സംവദിച്ചു. കേരള വികസനത്തിന് ജനങ്ങൾക്കൊപ്പമുണ്ടെന്ന പ്രഖ്യാപനമായിട്ട് നവകേരള സദസ്സ് മാറിയെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. നവംബർ 18-ന് ആരംഭിച്ച് ഡിസംബർ 23-ന് സമാപിച്ച നവകേരള സദസ്സ് സംഘാടകരുടെ പ്രതീക്ഷകളെപ്പോലും അപ്രസക്തമാക്കി. വലിയ ജനാവലിയാണ് ഓരോ വേദിയിലും പങ്കാളികളായതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ആകെ 138 വേദികളിൽ ജനകീയ സമ്മേളനങ്ങൾ നടന്നു. മന്ത്രിസഭ ഒന്നടങ്കം സംസ്ഥാനത്താകെ സഞ്ചരിച്ചു. ജനങ്ങളെ നേരിട്ട് സംവദിക്കുകയുണ്ടായി. ഇത്രയേറെ ജനപങ്കാളിത്തമുള്ള മറ്റൊരു പരിപാടിയും സംസ്ഥാന ചരിത്രത്തിൽ തന്നെ ചൂണ്ടിക്കാണിക്കാനില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. നവകേരള സദസ്സിൽ 6,42,076 പരാതികൾ രജിസ്റ്റർ ചെയ്തു. പരാതി പരിഹാരത്തിനായിട്ട് 20 യോഗങ്ങൾ ചേർന്നു. വകുപ്പ് തലത്തിൽ തരംതിരിച്ച് കൈമാറുകയാണ് ചെയ്തത്. ജനകീയ സംവാദങ്ങളും മുഖാമുഖ ചർച്ചകളും തുടരുന്നതായിരിക്കും. ഫെബ്രുവരി 18 മുതൽ മാർച്ച് 3 വരെ വിവിധ ജില്ലകളിൽ മുഖാമുഖ ചർച്ചകളും പരിപാടികളും നടക്കുമെന്ന് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: രാജ്യത്തുടനീളമുള്ള arogya insurance പോളിസികൾക്ക് കീഴിൽ പണരഹിത ചികിത്സ തിരഞ്ഞെടുക്കുവാൻ ജനറൽ health insurance കമ്പനികൾ തീരുമാനിച്ചു. ക്യാഷ്ലെസ് എവരിവെയർ സംവിധാനത്തിന് കീഴിൽ പോളിസി ഉടമയ്ക്ക് അവർ തിരഞ്ഞെടുക്കുന്ന ഏത് ആശുപത്രിയിലും ചികിത്സ ലഭിക്കും എന്നതാണ് ഈ ഒരു കവറേജിൻ്റെ പ്രത്യേകത. നിങ്ങൾ ചികിത്സയ്ക്കെത്തുന്ന ആശുപത്രി ഇൻഷുറൻസ് കമ്പനിയുടെ നെറ്റ്വർക്കിൽ ഇല്ലെങ്കിലും പണരഹിത സൗകര്യം ലഭ്യമാകും. ഇതിനർത്ഥം പോളിസി ഹോൾഡർക്ക് പണമൊന്നും നൽകാതെ ആശുപത്രിയിൽ ചികിത്സ നേടാമെന്നും ഇൻഷുറൻസ് കമ്പനികൾ ഡിസ്ചാർജ് ദിവസം ബില്ല് അടയ്ക്കുമെന്നും കവറേജ് വിശദാംശങ്ങളിൽ വ്യക്തമാക്കുന്നു. ജനറൽ ഇൻഷുറൻസ് കൗൺസിൽ അതുപോലെ തന്നെ എല്ലാ ജനറൽ health insurance കമ്പനികളുമായും കൂടിയാലോചിച്ചാണ് ഇത്തരത്തിലൊരു പദ്ധതിയിലേക്ക് എത്തിയത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: രാജ്യത്തെ മൊബൈൽ ഫോൺ കോൾ അതുപോലെ തന്നെ ഡാറ്റ എന്നിവയുടെ താരിഫ് വർദ്ധിപ്പിച്ചേക്കുമെന്ന റിപ്പോർട്ട്. നിലവിലെ നിരക്കിൽ നിന്ന് 20% വരെ ടെലികോം കമ്പനികൾ വർധനവ് വരുത്തിയേക്കുമെന്നാണ് റിപ്പോർട്ട്. നിലവിൽ 4G നിരക്കിൽ ഈടാക്കുന്നത് 5G നിരക്കിലേക്ക് മാറും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടൻ തീരുമാനം പ്രാബല്യത്തിൽ വരാനാണ് സാധ്യത. 2024 ജൂണോടെ പ്രതിമാസ പ്ലാനുകൾക്ക് നിലവിലത്തേക്കാൾ കൂടുതൽ പണം നൽകേണ്ടി വരും. ആഗോള ബ്രോക്കറേജ് സ്ഥാപനമായിട്ടുള്ള CLSAയുടെ റിപ്പോർട്ടിൽ 2024 താരിഫ് വർധനയുടെ വർഷമായിരിക്കുമെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. മൊബൈൽ താരിഫുകളിൽ അവസാനമായിട്ട് വൻതോതിൽ വർധനവുണ്ടായത് 2021-ലാണ്. ചില സർക്കിളുകളിൽ പ്രീപെയ്ഡ് മേഖലയിൽ കമ്പനികൾ താരിഫ് പരിഷ്കരിച്ചിരുന്നു. ഉപഭോക്താക്കളിൽ നിന്നും ഇപ്പോൾ ലഭിക്കുന്ന വരുമാനം വർദ്ധിപ്പിക്കേണ്ട സാഹചര്യമാണുള്ളതെന്നാണ് കമ്പനികളുടെ നിലപാട്. സർവീസ് മെച്ചപ്പെടുത്തുവാൻ കൂടുതൽ നിക്ഷേപം നടത്തണമെന്നും കമ്പനികൾ അഭിപ്രായപ്പെടുന്നുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, അരി വില വർധനയും കാലിയായിട്ടുള്ള മാവേലി സ്റ്റോറുകളും ജനജീവിതം ദുസ്സഹമാക്കിയതിൽ പ്രതിഷേധിച്ചുകൊണ്ട് കാലിക്കലവുമായിട്ട് തിങ്കളാഴ്ച മഹിളാ കോൺഗ്രസ് നിയമസഭാ മാർച്ച് നടത്തുന്നതായിരിക്കും. നൂറുകണക്കിന് വീട്ടമ്മമാർ അണിനിരക്കുന്ന മാർച്ച് പ്രതിപക്ഷ നേതാവ് VD Satheesan ഉദ്ഘാടനം ചെയ്യുമെന്ന് മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ ജെബി മേത്തർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മാവേലി സ്റ്റോറുകളിൽ ഒഴിഞ്ഞ റാക്കുകൾ മാത്രമാണ്. സർക്കാർ അടിയന്തരമായിട്ട് 1000 കോടി രൂപയെങ്കിലും സപ്ലൈകോയ്ക്ക് നൽകണം. അരിവില നിയന്ത്രിക്കുവാൻ സർക്കാർ ഇടപെടണമെന്നും അവർ ആവശ്യപ്പെട്ടു. സമരത്തിന്റെ രണ്ടാം ഘട്ടമായിട്ട് ജില്ലാ ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കാലിക്കലവുമായിട്ട് വനിതകൾ മാവേലി സ്റ്റോറുകളിലേക്കും മാർച്ച് ചെയ്യും. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില കുറഞ്ഞു. പവന് 80 രൂപ കുറഞ്ഞ് 22 ക്യാരറ്റ് 1 ഗ്രാം സ്വർണ്ണത്തിന് ഇന്ന് 5770 രൂപയും ഒരു പവൻ സ്വർണ്ണത്തിന് 46,160 രൂപയുമാണ് ഇന്നത്തെ വ്യാപാര വില. ഇന്നത്തെ DAILY UPDATES ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.